Welcome to Alaami kitchen. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തലശ്ശേരിയിൽ 24 അവേഴ്സ് ഉള്ളൊരു കഫേയിൽ പോയ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഹണി കേക്ക് കഫേ തലശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കഫേ വരുന്നത്. ഇവിടെ രാത്രി 10 മണിയെല്ലാം കഴിഞ്ഞാൽ ഭയങ്കര റഷാണ്. രാവിലത്തേനെക്കാട്ടി ആൾക്കാർ രാത്രി ഉണ്ടാകാൻ. ഇവിടുത്തെ ചോക്ലേറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇവർ പേസ്ട്രീസും ചോക്ലേറ്റ്സും എല്ലാം ഇവർ ചെയ്യുന്നത്. ബെൽജിയം ചോക്ലേറ്റിൽ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് എല്ലാം. അതുകൊണ്ട് തന്നെ നമുക്കൊരു തവണ കഴിച്ചാൽ പിന്നെയും കഴിക്കാൻ തോന്നും, അധികം ഓവർ സ്വീറ്റൊന്നും ഇല്ലാണ്ട്. ഇത് ഡബിൾ ചോക്ലേറ്റ് ചീസ് കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇറ്റാലിയൻ താസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനുള്ളിൽ നട്ട്സും കേക്ക് എല്ലാം കൂടിയിട്ട് വരുന്ന ഒരു മെൽറ്റഡ് ചോക്ലേറ്റ്സ് എല്ലാം കൂടിയിട്ട് വരുന്നത്. ഇത് മറ്റേ മിൽക്ക് കേക്ക്. ഏത് കഫേയിലും എവിടെ പോയാലും ഒഴിവാക്കാത്തൊരു ഐറ്റമാണിത്, ലോഡഡ് ഫ്രൈസ്. അതെപ്പോൾ വാങ്ങിക്കും. ഒരു 3 വർഷം മുന്നേ കല്യാണം കഴിഞ്ഞൊരു പുതിയാപ്പിള വന്നൊരു ട്രീറ്റാണ്. ഇതുവരെ ചാൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പരിപാടി കഴിഞ്ഞിട്ട് അന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് അപ്പോൾ അങ്ങനെ എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്നിറങ്ങി. ഓവറായിട്ട് നമ്മൾ മുതലാക്കിയിട്ടില്ലെങ്കിൽ അത്യാവശ്യം മുതലാക്കിയിട്ട് തന്നെ ഇറങ്ങിയത്. പിന്നെ ഇഷ്ടംപോലെ വെറൈറ്റീസ് മൊമോസ്, എല്ലാ വെറൈറ്റി മൊമോസും ഉണ്ട്. പിന്നെ ഫലൂഡാസ് ഉണ്ട്. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഡൈനാമൈറ്റ് പ്രോൺസ്, പിന്നെ ലസാന എല്ലാം ഉണ്ട് ഇവിടെ. രാത്രിയിൽ നമുക്ക് പോയിട്ട് ഇരുന്നിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് ഒരു ഹണി കേക്ക് കഫേ. ഇതുപോലെ ആർക്കെല്ലാം ട്രീറ്റെല്ലാം കൊടുക്കണം എന്ന് തോന്നിയാൽ എവിടെയെല്ലാം കൂട്ടിയിട്ട് പോയാൽ മതി. അപ്പോൾ എല്ലാ ഐറ്റംസും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ ആൾക്കാരായിട്ട് പോകുന്നതിന് നല്ല ഇതുപോലെ ഗ്രൂപ്പായിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം എല്ലാം നമുക്ക് വാങ്ങിയിട്ട് ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിയാം. അപ്പോൾ നമ്മൾ രണ്ടാൾക്കാർ മാത്രമായിട്ട് പോകുമ്പോൾ ഓരോ ഐറ്റം വാങ്ങുമ്പോൾ തന്നെ നമുക്ക് പിന്നെ ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇതെല്ലാവരും ടേസ്റ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു വൈബായിരുന്നു. പിന്നെ അവിടുത്തെ ബട്ടർ ബൺ സ്പെഷ്യലാണ്, പക്ഷെ അതത്ര സോഫ്റ്റ് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. അവിടെ ചോക്ലേറ്റ് ബണ്ണുണ്ട്, അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വീട്ടിലെല്ലാവരും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.